പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം 3-ാമത്തെ വാക്യം. അപ്പോൾ മോശ വന്നു യഹോവയുടെ വചനങ്ങളും ന്യായങ്ങളുമെല്ലാം ജനത്തെ അറിയിച്ചു. യഹോവ കൽപ്പിച്ച സകല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും എന്ന് ജനമൊക്കെയും ഏക ശബ്ദത്തോടെ ഉത്തരം പറഞ്ഞു. ഈ വാക്യത്തിലെ ഒരു പദം ഏറ്റവും ചിന്തനീയമാണ്: യഹോവയുടെ വചനങ്ങളും ന്യായങ്ങളും, യഹോവയുടെ കൽപ്പനകളും ന്യായങ്ങളും. നാം ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. ദൈവം കൽപ്പനയായി ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത ധാരാളം കാര്യങ്ങളുണ്ട്. അരുത്, അരുത്, അരുത് എന്ന് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ അല്ലെങ്കിൽ കൽപ്പനകൾ. എന്നാൽ ചിലതിന് കൽപ്പനകളില്ല, അതിന് ന്യായങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ന്യായങ്ങളും ന്യായങ്ങളും ദൈവം ഇസ്രായേലിനോട് അറിയിച്ചു. നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ അവിടെ സഖറിയാവിനെയും എലിസബത്തിനെയും കാണുന്നത് ഇങ്ങനെയാണ്. അവർ കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടന്നവരായിരുന്നു. കൽപ്പനകളും ന്യായങ്ങളും എല്ലാ കാലഘട്ടത്തിലും ദൈവം കൽപ്പിക്കുന്നുമുണ്ട്, കൽപ്പിക്കാത്ത ദൈവത്തിന് ന്യായങ്ങളുമുണ്ട്, ദൈവത്തിന് പ്രിൻസിപ്പിൾസുമുണ്ട്, പ്രിസെപ്റ്റ്സുമുണ്ട്. ഈ കാര്യങ്ങൾ പൂർണ്ണമായി അനുസരിക്കുവാൻ നാം ബാധ്യസ്ഥരാണ് എന്നുള്ളതിൽ യാതൊരു പക്ഷവുമില്ല.